UK ചൂട് 25, 30, 33 വരെയൊക്കെ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതേ ഒരു സാധനം വാങ്ങി, ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. Flower fan light 40 watt. എന്തോ എന്താ ബൾബിൻ്റെ ഹോൾഡറിൽ ഇടാവുന്ന സാധനം. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്കേജിങ് ഇരിക്കുന്നുണ്ടോ. ചുമ്മാ എല്ലാം കൂടെ വലിച്ചു ഇട്ടിട്ടുണ്ട്. ഇത് ഇത്രയാണ് കണ്ടന്റ്. ഇതാണ് അതിൻ്റെ ആക്ച്വൽ കണ്ടോ, വിത്ത് ലൈറ്റാണ്. നമുക്ക് സെപ്പറേറ്റ് വെക്കണമെങ്കിലുള്ള ഹോൾഡേഴ്സ്, ഓൾറെഡി ഉള്ള ഹോൾഡേഴ്സിൽ വെക്കണമെങ്കിൽ അങ്ങനെ തന്നെ വെക്കാം. ഇത് ഈ ഒരു സംഭവം നമുക്ക് മുകളിൽ ഫിറ്റ് ചെയ്യാവുന്നതാണ്, ഉറപ്പിക്കാൻ, ഇങ്ങനെ ഇങ്ങനെ ഉറപ്പിക്കാം. പക്ഷേ ആ സ്ക്രൂ അവർ ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് ലീഫ് മാനുവൽ, പിന്നെ ഒരു റിമോട്ട് ഉണ്ട് കേട്ടോ. അപ്പം ഇത്രയുമാണ് ഇതിൻ്റെ അകത്തുള്ള കണ്ടൻറ്റ്. ഇതിൽ കിടന്ന അതെ ഹോൾഡറും ബൾബും കൂടെ ഞാൻ അഴിച്ചു മാറ്റി. എന്നിട്ട് ആ ഹോൾഡർ കിടന്നെടുത്ത് മറ്റേ ഇത് ഫിറ്റ് ചെയ്തു, അങ്ങോട്ടേക്ക് കണക്ഷൻ കൊടുത്തു. ലീഫ് ഫിറ്റിങ് വേറെ സിമ്പിൾ കേട്ടോ. അതെ 5 ലീഫുണ്ട്. അത് ഇത് ഇവിടെയാണ് കണക്ഷൻ പോയിൻറ്റ്. ഇത് ടോട്ടൽ ഓരോന്നും എടുക്കുക. ഇതുണ്ട്, ഇതിൻ്റെ ആ പോയിന്റിലോട്ട്, കണക്ഷൻ പോയിന്റിലോട്ട് അങ്ങ് വെച്ച് പ്രസ് ചെയ്യുക. ഇത് ഇത്രേ ഉള്ളൂ. എന്താ കണക്റ്റഡായി, ലീഫ് ഫുള്ള് കണക്റ്റഡായി. കണ്ടോ കണ്ടോ, ഇത്രേ ഉള്ളൂ. നമ്മൾ പിരിച്ചിടുന്ന ഭാഗം ഇതാണ് കണ്ടോ. അപ്പോൾ കണക്ഷൻ കഴിഞ്ഞു. ആ പിരിയിൽ ഇത് പിരിച്ച് ഇട്ടേക്കാണ് കണ്ടോ, ഇത്രേ ഉള്ളൂ. ഇത് കുറച്ചുകൂടെ ലെങ്ത് വേണമെങ്കിൽ ഇത് കൂടെ കണക്ട് ചെയ്തിട്ട് fan ഇതിൽ കണക്ട് ചെയ്യാം. മാനുവൽ നോക്കിയോ. ഇനിയിപ്പോൾ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ടോ, ലൈറ്റ് കത്തി. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് റിമോട്ട് വെച്ചിട്ട് ഇവനെ എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്ന് നോക്കാം. ഇതിപ്പോൾ ലൈറ്റ് ഓണായി കിടക്കുന്നുണ്ടോ. ഇത് ഒന്ന് പ്രസ് ചെയ്താൽ ഓഫ് ആകും കണ്ടോ. ആ ഓണ് ഓഫ് ഓണ്. ഇനി ഇത് Fan ഓൺ ആക്കണമെങ്കിൽ ഇതാണ്. ആ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ലൈറ്റ് ഓഫ് ചെയ്ത് Fan വർക്ക് ചെയ്യണമെങ്കിൽ ഇത് കണ്ടോ, അപ്പോൾ അങ്ങനെയും വർക്ക് ചെയ്യാം. ഇനി ഇത് കളർ മാറ്റാം ലൈറ്റിൻ്റെ ഉണ്ടാ, വേറെ കളറായി, വേറൊരു കളറ്, ഇത് വേറെ കളർ, 3 കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇനി ഇത് ബ്രൈറ്റ്നസ് കൂട്ടുന്നതാണ്, കുറയ്ക്കുന്നതാണ്. അതെ, ഇത് കുറയ്ക്കുന്നത് ബ്രൈറ്റ്നസ് കുറഞ്ഞ് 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 പോകുന്നു. ഇനി കൂട്ടുന്നത് ബ്രൈറ്റ്നസ് നല്ല കൂടി കേട്ടോ. ഇത് വാം ബ്രൈറ്റ് വൈറ്റ് ലൈറ്റ്. ഇത് low breeze, medium breeze, high breeze. High ബ്രീസിലാക്കി കഴിഞ്ഞാൽ നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ട്. ആ നല്ല ഇതുണ്ട് കേട്ടോ. പിന്നെ അതായത് 2 hour timer, 4 hour timer. Night mode ഇട്ട് കഴിഞ്ഞാൽ ആ ലൈറ്റ് വളരെ ഇതുണ്ടോ, കിടക്കുന്നിടത്ത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ലൈറ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ Fan ഓഫ് ചെയ്ത് നോക്കാം, തീർന്നുണ്ടാവോ, നിന്നു. ഇനി ലൈറ്റ് ഓഫ് ചെയ്യാം. അടിപൊളി. അപ്പോൾ ഇതാണ് സംഭവം, സൂപ്പറാണ് കേട്ടോ.